ഹലോ ഗൈസ്, എല്ലാവർക്കും സ്പോർട്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് Kerala Blasters versus North East United F സിയുമായിട്ടുള്ള മത്സരത്തിൻ്റെ ഒരു റിവ്യൂ പറയാനായിട്ടാണ്. മാച്ചിനെ പറ്റി പറയാനെന്ന് വെച്ചാൽ രണ്ട് രണ്ടുപേരുടെ ഭാഗത്തു നിന്നും വാശിയേറിയ ഒരു മത്സരം തന്നെ കാണാൻ സാധിച്ചു. I S എല്ലിൽ ഇതുവരെ നടന്നതിൽ second half best second half തന്നെയായിരുന്നു. അതായത് കാരണം ഗോൾ അടിക്കുന്നു, ഗോളിന് തിരിച്ചടി കൊടുക്കുന്നു, ഫൗൾ വരുന്നു, റെഡ് കാർഡ് വരുന്നു. ടോട്ടലി അതായത് എന്താണ് ഒരു ഫുട്ബോൾ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. അപ്പം എന്താണ് ഫുട്ബോൾ ടോട്ടലായിട്ട് തന്നെ ഈ ഒരു മാച്ചിൽ കാണാൻ സാധിച്ചിരുന്നു. കളി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ അലാദീൻ്റെ ഭാഗത്തു നിന്നും മികച്ച മുന്നേറ്റങ്ങൾ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രീതം കോട്ടാൽ, അതായത് അദ്ദേഹം വരുന്നത് ഡിഫൻസിന് ഏറ്റവും വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഇന്ന് ഇന്നത്തെ കളിയിൽ ഏറ്റവും കൂടുതൽ, അതായത് ഒരു നാലോ അഞ്ചോ ആറോ ക്ലിയറൻസുകൾ ഈ ഒരു മാച്ച് തന്നെ ചെയ്തിട്ടുണ്ട് പ്രീതം കോട്ടാൽ. അദ്ദേഹത്തിന് എടുത്തു പറഞ്ഞാലേ പറ്റത്തുള്ളൂ അദ്ദേഹത്തിൻ്റെ പേര്. അതായത് അത്രയും വലിയ അറ്റാക്കുകൾ നടന്നെങ്കിൽ പോലും ഒരു ഗോൾ കൺസീഡ് ചെയ്യാതിരിക്കാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു പ്രീതം കോട്ടാൽ. ഫസ്റ്റ് ഹാഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും നല്ല അറ്റാക്കുകൾ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല ഇരു ടീമുകൾക്കും. അതിന് മെയിനായിട്ട് പറയേണ്ടത് രണ്ട്, അതായത് രണ്ട് രണ്ട് വശത്തെ ടീമുകളുടെയും ഡിഫൻസ് തന്നെയാണ്. അതായത് ഒരു ഉഗ്ര കരുത്തുകൾ തന്നെയായിരുന്നു രണ്ട് ടീമിൻ്റെ ഡിഫൻസുകൾ. അതേപോലെ തന്നെ അവരുടെ മിഡ് മിഡ് അതെന്ന് വെച്ചാൽ മിഡിൽ കൂടെ ഇരു ടീമുകളും വലിയ രീതിക്ക് അറ്റാക്കിങ് നടത്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സെക്കൻഡ് ഹാഫിലൊക്കെയാണ് മിഡ്, അതായത് ഇരു ടീമുകളും യൂസ് ചെയ്ത് തുടങ്ങിയത്. അല്ലാത്തപ്പോൾ ലോങ് ബോളും, അതായത് വല്ലപ്പോഴും മാത്രമേ മിഡിൽ കൂടെ ബോൾ മൂവ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഈ മത്സരം തുല്യ മത്സരമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പതിനാല് ഷോട്ടുകൾ വീതം ഇരു ടീമുകളും എടുത്തെങ്കിലും മൂന്ന് ഷോട്ടേ നോർത്ത് ഈസ്റ്റിന് ടാർഗറ്റിലോട്ട് എത്തിക്കാൻ സാധിച്ചുള്ളൂ. അതേസമയം ബ്ലാസ്റ്റേഴ്സ് അഞ്ച് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് എത്തിച്ചു. പക്ഷേ ഒരു ഗോൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ ബ്ലാസ്റ്റേഴ്സിന്. അത് തന്നെയാണ് പ്രോപ്പറായിട്ടുള്ള നമ്പർ നയൻ ഇല്ലാത്തതിൻ്റെ കുറവുകൾ ഈ മത്സരത്തിൽ മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ബോളുകൾ എത്തിച്ചു ക്രോസിലൂടെയും ത്രൂ പാസിലോട്ട് ത്രൂ പാസിലൂടെയും ബോളുകൾ എത്തിച്ചു കൊടുത്തിരുന്നെങ്കിലും പക്ഷേ അതൊരു ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമുക്കൊരു നമ്പർ നയൻ ഇല്ലാതിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ മാത്രം നേടിയത്. ഇല്ലെങ്കിൽ തന്നെ നോവയുടെ ഭാഗത്തു നിന്നായാലും ഐ സബായിട്ട് ഐമന്റെ ഭാഗത്തു നിന്നാലും മിഡ്ഫീൽഡിലേക്ക് വിപിൻ, ഡാനിഷ് ഇവർ എല്ലാവരും നല്ല രീതിക്ക് ത്രൂ പാസും ലോങ് പാസുകളും വെച്ച് കൊടുത്തെങ്കിലും നമ്മുടെ ജീസസിന് അതൊന്നും കണക്ട് ചെയ്തെങ്കിലും ടാർഗറ്റിലോട്ട് എത്താൻ സാധിച്ചില്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല മികച്ച കളിയായിരുന്നു ഇരു ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ തന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ താരത്തെ കൊണ്ടുവന്നു, അതായത് നമ്മളെ പെപ്രയെ കൊണ്ടുവന്നു അലക്സാണ്ടർ കൊയ്ഫിനെ പിൻവലിച്ച്. കാരണം ഈ കളി അലക്സാണ്ടർ കൊയ്ഫിന് ഒരു മികവുറ്റ ഗെയിമായിട്ട് തോന്നിയില്ല. അത് കണക്ക് തന്നെ സെക്കൻഡ് ഹാഫിൽ പെപ്പ് വന്ന് നല്ല രീതിക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ മെയിനാണ് ടേണിങ്, അതായത് നിന്ന് നിപ്പി അങ്ങ് തിരിഞ്ഞു കളയും. പുള്ളി ഫൗളുകൾ വാങ്ങിച്ചെടുക്കുകയും നല്ല രീതിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിൽ, അതായത് ഫിസിക്കലായിട്ട് തന്നെ കളിക്കാനും സാധിച്ചിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ മാച്ചിൽ ഏറ്റവും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും ഫോം ഔട്ടായ ഒരു പ്ലെയറേ ഉള്ളൂ നമ്മളെ കെ പി രാഹുൽ. ഞാൻ വിചാരിച്ചിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള പെർഫോമൻസ്. പക്ഷേ എന്ത് ചെയ്യാനാ, കാരണം ഇന്ന് അദ്ദേഹത്തിൻ്റെ ഡേ അല്ലെന്ന് തോന്നുന്നു. സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹം ഒരു മൂന്ന് ഷോട്ട് ട്രൈ ചെയ്തത്. അതിൽ ഒരെണ്ണം ഓൺ ടാർഗറ്റും അതിൽ രണ്ടെണ്ണം ഓഫ് ടാർഗറ്റുമായിരുന്നു. അദ്ദേഹത്തെ ആ സെക്കൻഡ് ഹാഫിൽ മാത്രമാണ് ഞാൻ കണ്ടത്. സത്യം പറയാലോ, ഇത്രയും നല്ല ഈ ബ്ലാസ്റ്റേഴ്സ് ഫാനെ ഞാൻ രാഹുലിനെ പറ്റി ഇത്രയും കുറ്റം പറയണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിന് ഞാൻ ഒരു ഷോട്ട് ഒരു ക്രോസോ പോലും കൊടുക്കാൻ ഞാൻ കണ്ടിട്ടില്ല. സ്വിച്ച് വിങ് ചെയ്യണ മാത്രം കണ്ടിട്ടുണ്ട്, അതായത് നോവയും രാഹുലും തമ്മിൽ. പിന്നെ അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് അടുത്ത രണ്ട് മാറ്റങ്ങൾ വന്നു. അതായത് നമ്മൾ ഇത്രയും നാൾ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നോക്കിയിരുന്ന ലൂണ കളിക്കാൻ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജീസസിന് പകരമായിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് ഒരു മൂന്നോ നാലോ ചാൻസുകൾ കിട്ടിയിരുന്നു, പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മിക്കാൽ സ്റ്റാറെ ബുദ്ധിപരമായിട്ട് ജീസസിനെ പിൻവലിച്ച് ലൂണയെ ഇറക്കി. ലൂണ വന്നതിന് ശേഷം ഫേക്കിങ്ങുകൾ, അതായത് ഒരു ബോൾ എടുക്കാൻ പോയിട്ട് എടുക്കാൻ പോകാത്ത രീതിയിൽ അങ്ങ് മാറിക്കളയുകയും അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി മാച്ചിൽ ബാക്കിയുള്ള സമയം, അതായത് ബാക്കിയുള്ള ഒരു പത്ത് മിനിറ്റ് നല്ല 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 രീതിക്കാണ് ലൂണ കളിക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹോമിപ്പം. ഞാൻ പറഞ്ഞിരുന്നു സന്ദീപിന് മാറ്റണം, അതായത് സന്ദീപ് ഈ കളി നല്ല മികച്ച രണ്ട് മൂന്ന് ക്രോസുകൾ കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കുറേ പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് പകരം ഹോമിപ്പം വന്നെങ്കിലും അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഐബനോ ഇല്ലെങ്കിൽ പ്രദീപ് പ്രബീർ ദാസോ വന്നാലേ നല്ല രീതിക്ക് കളിക്കാൻ സാധിക്കുകയുള്ളൂ ആ റൈറ്റ് ബാക്ക്. അത് അടുത്ത കളിയാകുമ്പോൾ മിക്കവാറും മിക്കാൽ സ്റ്റാറെ മാറ്റം വരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗോളുകളെ പറ്റി പറയാൻ ഞാൻ ഫസ്റ്റ് അലായുദ്ദീൻ്റെ ഒരു ഫ്രീ കിക്ക് തന്നെയായിരുന്നു. പക്ഷേ അത് സച്ചിന് പിടിച്ചു വെക്കാൻ പറ്റിയത് സച്ചിൻ്റെ കയ്യിൽ നിന്ന് ആ ടൈമിൽ ബോൾ മിസ്സായി പോയിരുന്നു. പക്ഷേ ഗോൾ ലൈൻ കടന്നത് റഫറി കൃത്യമായിട്ട് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഗോൾ അനുവദിക്കുകയായിരുന്നു. ഞാൻ അലാദീനെ നല്ല രീതിക്ക് മാർക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കളിയിൽ നമ്മുടെ ഞാൻ പറഞ്ഞ രീതിക്ക് തന്നെ സന്ദീപിനെ അദ്ദേഹത്തെ നല്ല രീതിക്ക് മാർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബോക്സിലേക്ക്, അതായത് ലോങ് റേഞ്ച് ഷോട്ടും ബോക്സിൻ്റെ അകത്ത് വന്ന് ഷോട്ടും എല്ലാം, അതായത് അദ്ദേഹം ഒരു ഫ്രീ ആയിട്ട് കളിക്കുന്ന കണക്ക് തന്നെയാണ് തോന്നിയിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നോവ സദോയ്, നമ്മളെ സമനില ഗോൾ നേടിയ നോവ സദോയ്, അദ്ദേഹത്തെ പ്ലേ ഓഫ് the മാച്ചാണ്, കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ മാച്ചിൽ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരാത്ത പൊസിഷൻസ് ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം അറ്റാക്കിങ്ങിൽ പോകുമ്പോൾ അറ്റാക്കിങ്ങിലും ഡിഫെൻഡ് വരുമ്പോൾ ഡിഫെൻഡിങ്ങിലും മിഡ്ഫീൽഡറാണ് മിഡ്ഫീൽഡറും അദ്ദേഹത്തിൻ്റെ എവിടെ ഇട്ടാലും അദ്ദേഹം കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അത് ലൂണയാണ് ബംഗാളിയായിട്ട് കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് നോവെ ബംഗാളിയായിട്ട് കാണാമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹം കണക്ക് പട്ടിയ പണിയാണ്, അതായത് ബാക്കിയുള്ളവർ കളിച്ചില്ലെങ്കിൽ നോവ സ്വന്തമായിട്ട് ബോൾ എടുത്ത് കളിക്കാൻ തന്നെ ശ്രമിക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെയാണ് അദ്ദേഹം ഒരു ഗോൾ അടിക്കാനും സാധിച്ചിരുന്നത്.
അതേപോലെ തന്നെ ഇങ്ങനെയുള്ള തുടർച്ചയായ നോവയുടെ അറ്റാക്കുകളിൽ നിന്ന് നോവയെ അഷീവ് ഫൗൾ ചെയ്തത്, ഫൗളിന് ഒരു റെഡ് കാർഡ് കിട്ടി. അത് സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുതലാക്കിയോന്ന് ചോദിച്ചാൽ ഏകദേശം, അതായത് ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മുടെ ഐമന് രണ്ട് മൂന്ന് ചാൻസ് കിട്ടിയെന്ന് അദ്ദേഹത്തിന് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് അവസാന നിമിഷം രണ്ട് കിടിലൻ ചാൻസുകൾ കിട്ടിയിരുന്നു, പക്ഷേ അതൊന്നും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഐമനും കുഴപ്പമില്ലാത്ത പെർഫോ ഓക്കെ സീസണിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തോന്നിയ ഒരു നിർഭാഗ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കളി സമനിലയായിപ്പോയത്. കാരണം നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിലും ഒന്നും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്തില്ല. രണ്ട് മൂന്ന് ഷുവർ ഗോളുകൾ ഉണ്ടായിരുന്നു. ഐമൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് ഗോളുകൾ അത് പ്രതീക്ഷിക്കേണ്ടത് തന്നെയായിരുന്നു. അതിൽ ഒരെണ്ണം ഷുവർ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടേണ്ട ഒരു ഗോളായിരുന്നു. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഗോൾ സേവ് ചെയ്തു, ഒന്ന് ഡിഫൻഡർ ക്ലിയറൻസ് ചെയ്തു, ലാസ്റ്റ് മാനായിരുന്നു. അതിൻ്റെ ഒരു നിരാശയുണ്ട്. അങ്ങനെ ഒടുവിൽ ഒരു നിരാശ തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന്. കാരണം അതായത് പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ടും ഒരു ഗോളും കൂടെ അടിച്ച് കളി വിജയിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പിന്നെ ഒരു എവേ മാച്ച് വിജയം ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഫാൻസാണ്. നോർത്ത് ഈസ്റ്റിൻ്റെ ഫാൻസ് തിരിച്ച് സ്റ്റേഡിയത്തിലോട്ട് വന്നു തുടങ്ങി എന്നുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇന്നത്തെ ഒരു മാച്ച്. കാരണം അവിടെ കാണാനെത്തിയ ആരാധകരെ നമുക്ക് കാണാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവരുടെ ഒരു എനർജിയും അവരുടെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാം. ഇനി ഇനി വരുന്ന മാച്ചുകളിലും, ഇനി വരുന്ന നോർത്ത് ഈസ്റ്റിൻ്റെ ഹോം മാച്ചിലും അവരെ ആരാധകരെ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതേപോലെ അടുത്ത മാച്ച്, അത് അടുത്തൊരു മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനും എവേ മാച്ചാണ്. ആ മാച്ച് നല്ല രീതിക്ക് കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ശുഭദിനം.